ഒരു അത്ഭുതം ഞാൻ നിങ്ങളെ കാണിച്ചു തരട്ടെ. ആസിഡ് ഒഴിച്ചിട്ടും കരിഞ്ഞു പോകാത്ത ഒരു ചെടി. ഈ ചെടി അൻപത് വർഷമായി പൂത്ത് തളിർത്ത് നിൽക്കുന്നത് പുണ്യാളന്റെ രൂപക്കൂടിനുള്ളിലാണ്. അത്ഭുതം തന്നെയാണല്ലേ? ജാതി മത ഭേദമന്യേ വിശ്വാസികളും നാട്ടുകാരും പുണ്യാളനെ കുമ്പിടാൻ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് ഈ അത്ഭുത കാഴ്ച ഒന്ന് കണ്ടാലോ?
ചേട്ടാ, ഈ ഒരു ചെടിയുടെ പ്രത്യേകത എന്താ? ഒരുപാട് കേട്ടിട്ടുണ്ട് ഈ ചെടിയുടെ പ്രത്യേകതയെ കുറിച്ച്. ചേട്ടനൊന്ന് പറയാമോ?
ഞാൻ ഈ ഇടവക്കാരനാണ്. എൻ്റെ പേര് ജോർജ് എന്നാണ്. എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ ഈ ചെടി ഇവിടെ ഉണ്ട്. ഒരു വർഷങ്ങൾക്ക് മുമ്പ് ഈ കപ്പേള ഇതുപോലെ അല്ലായിരുന്നു. ഒരു ചെറിയൊരു നാലുകെട്ട് പോലെ നാല് കല്ലുകൾക്കുള്ളിൽ ചെറിയ ഒരു ചില്ല് വെച്ചിട്ടുള്ള കപ്പേളയായിരുന്നു. അതിനിടയ്ക്ക് ഈ ചെടി ഇങ്ങനെ വളർന്നു വന്നപ്പോൾ ഇവിടെയുള്ള വികാരി അച്ഛനും മറ്റേ ആളുകളും പറഞ്ഞു, ഇത് തറയ്ക്ക് കേടാണ്, ഇത് വേറെ ഇറങ്ങുമ്പോൾ തറ പൊട്ടിപ്പോകും എന്ന് പറഞ്ഞതുകൊണ്ട് ഇത് വെട്ടി നശിപ്പിച്ച് അത് തുരന്നൊക്കെ കളഞ്ഞതാണ്. പക്ഷേ അത് കളഞ്ഞെങ്കിലും പിന്നീട് അത് അതിലും ശക്തിയായിട്ട് അത് മുളച്ചു വരിക ചെയ്തത്. അപ്പോൾ ആളുകൾക്ക് തോന്നി എന്തോ പ്രത്യേകത ഉണ്ട് ഇതിന്. കുറച്ച് നാൾ നോക്കി, അത് കഴിഞ്ഞപ്പോൾ അവർ പിന്നെയും വെട്ടി നശിപ്പിച്ചു. ഒന്ന് രണ്ട് പ്രാവശ്യം വെട്ടി നശിപ്പിച്ചു. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ ഇത് വളരുന്നത് കണ്ടപ്പോൾ ആളുകൾക്ക് സംശയം തോന്നി. അതുകൊണ്ട് അത് ഇനി വെട്ടണ്ട എന്ന് പറഞ്ഞ് അങ്ങനെ നിർത്തി. അതിൻ്റെ ബേസ് ഒരു ഒരടി കനത്തിൽ കോൺക്രീറ്റ് ആയിരുന്നു. അതിൽ നിന്നാണ് ഇത് മുളച്ചു വന്നത്. പിന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് സൂര്യപ്രകാശം നേരിട്ട് കിട്ടില്ല, വെള്ളമില്ല, വളമില്ല, ഒന്നുമില്ല. എല്ലാ ചൊവ്വാഴ്ചയും ഇവിടെ നൊവേന നടക്കുന്നു വൈകിട്ട്. അതിന് ശേ അതിൻ്റെ ഇടയ്ക്ക് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം തുറന്ന് നൊവേന നടത്തുന്നത് ഇവിടെയാണ്. വിശുദ്ധ കുർബാന പള്ളിയിലും തുടർന്നുള്ള നൊവേനയും ഇവിടെ നടക്കുന്നത്. അപ്പോൾ ആ നൊവേനയുടെ സമയത്ത് ഒരു ഇരുപത് മിനിറ്റ് മാത്രമേ ഇത് തുറക്കാറുള്ളൂ. ആ സമയത്ത് കിട്ടുന്ന സൂര്യപ്രകാശമോ എന്തെങ്കിലും ആണ് ഇതിന് ഒരു സപ്പോർട്ടുള്ളൂ. അല്ലാതെ ഒരു കാരണവശാലും ഇത് തുറക്കില്ല. ഇതെപ്പോഴും പൂട്ടിയിട്ടേക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അതുകൂടാതെ ഇത് ഇടയ്ക്ക് ഇത് പുതുക്കി പണിയണമെന്നൊക്കെ വിചാരിച്ച് കഴിഞ്ഞപ്പോഴത് ആസിഡ് ഒഴിച്ച് കത്തിച്ചതാണ്. ഇത് കത്തി കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ആസിഡ് ഒഴിച്ചു. ആസിഡ് ഒഴിച്ച് കഴിഞ്ഞിട്ടും അന്നേരം അങ്ങ് കെട്ടുപോയെങ്കിലും പിന്നീടും അത് മുളച്ചു വന്നു. അപ്പോൾ ആളുകൾക്ക് വളരെ വിശ്വാസമായി. ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിലെ പോകുന്ന മിക്ക വണ്ടിക്കാരും ഒരു തൊണ്ണൂറ് ശതമാനം വണ്ടിക്കാരും ഇവിടെ നിർത്തി പുണ്യാളിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് വഴിപാടിട്ടിട്ടാണ് ഇവിടുന്ന് പോവുള്ളൂ. അതുപോലെ തന്നെ നാനാജാതി മനസ്ഥരായിട്ടുള്ള ആളുകൾ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഇവിടെ പ്രാർത്ഥിക്കാൻ വരുന്നുണ്ട്. എപ്പോഴും വഴിപോക്കർ ഇവിടെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതിവിടെ പോകുന്ന വഴിക്ക് ഒന്നും ഇല്ലെങ്കിൽ ഒരു പിതാവിനും പുത്രനും ചൊല്ലി പുണ്യാളുടെ അടുത്ത് ഒന്ന് ആചാരം ചെയ്തിട്ടാണ് പോകാറ്. ഏതായാലും ഈ ഇടവകയ്ക്കും അതുകൂടാതെ നാനാമത ജാതി മതസ്ഥർക്കും പ്രത്യേകിച്ച് ഇതുവഴി കടന്നു പോകുന്ന എല്ലാവർക്കും ഒരു അഭയ കേന്ദ്രമാണ്, ഒരു ആശ്വാസമാണ് ഈ പുണ്യാളുടെ അടുത്ത് ഒന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളത്. അത് ആളുകൾ വളരെ ഭംഗിയായിട്ട് നിർവഹിക്കുന്നു. പുണ്യാളുടെ അനുഗ്രഹം എപ്പോഴും ഇവരുടെ കൂടെ ഉണ്ട് എന്നുള്ള വിശ്വാസമാണ് അവരെ ഇതിന് പ്രേരിപ്പിക്കുന്നത് എന്നുള്ളതാണ്.
എന്ത് എന്ത് തരം സസ്യമാണ് ഇതിന്റെ ഉള്ളിൽ ഉള്ളത്?
ഇത് ഈ എലഞ്ഞി എന്ന് പറയുന്ന ചെടിയുടെ എലഞ്ഞിപ്പൂ നമ്മളൊക്കെ കേട്ടിട്ടുള്ള അതിൻ്റെ ഒരു വിഭാഗത്തിൽപ്പെട്ട ചെടിയാണെന്നാണ് ഇത് പറഞ്ഞു കേട്ടേക്കുന്നത്.
ആ.
ഇതെന്താണെന്ന് ശാസ്ത്രീയമായിട്ട് ആരും തന്നെ അത്രയാണ്ട് വിശകലനം ചെയ്തിട്ടുണ്ടെങ്കിലും കൃത്യം അതിൻ്റെ പേരെനിക്കറിയില്ല. എലഞ്ഞി ചെടിയുടെ വിഭാഗത്തിൽപ്പെട്ട ഒരു ചെടിയാണ് എന്ന് മാത്രമേ എനിക്കറിയൂ കൃത്യമായിട്ട്.
ഉം. ഇതിനകത്ത് പ്രത്യേകം എന്തെങ്കിലും കായ്കളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാവുന്നുണ്ടോ?
ഇതിൽ കായും പൂവൊന്നുമില്ല. സാധാരണ ഇത് ഒരിക്കലും ഇങ്ങനെ ഉണങ്ങി വാടി പോകത്തക്ക രീതിയിൽ അത്ര നിൽക്കാറില്ല. പിന്നെ ചിലപ്പോഴൊക്കെ ഇത് നൊവേനയുടെ സമയത്ത് അച്ഛനോട് ചോദിച്ച് അച്ഛൻ ഇതിൽ നിന്ന് ഇല പറിച്ചു കൊടുക്കാറുണ്ട് പലർക്കും. അത് അസുഖങ്ങൾക്ക് അത് കഴിച്ചാൽ മാറുമെന്നുള്ളൊരു വിശ്വാസമാണ്. അതുപോലെ പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിലും എല്ലാവർക്കും വലിയൊരു അനുഗ്രഹമായിട്ട് തോന്നുന്നു. അതുപോലെ അതിൻ്റെ ഇലയാണ് പലരും മേടിച്ച് കൊണ്ടുപോകാറ്. പിന്നെ അപേക്ഷകളും ഔഷധ ഗുണത്തിൻ്റെ അല്ല, അത് കഴിച്ചാൽ തനിക്കുള്ള അസുഖം മാറുമെന്നുള്ളൊരു വിശ്വാസം.
ഔഷധ ഗുണമുണ്ടോ? ആ.
ആ വിശ്വാസത്തിൻ്റെ പുറത്താണ് ആളുകളിത് മേടിച്ചു കൊണ്ടുപോകാറ്. ഇല മേടിച്ചു കൊണ്ടുപോകാറുണ്ട് ഇഷ്ടം പോലെ.
ഉം, ഉം.
അതാണ്
ചേട്ടന് എന്തെങ്കിലും അനുഭവങ്ങളോ കാര്യങ്ങളോ ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പലപ്പോഴും എനിക്ക് മാനസികമായിട്ടൊക്കെ എന്തെങ്കിലും കുടുംബജീവിതം നയിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ആർക്കെങ്കിലും ഉണ്ടല്ലോ, വരുമ്പോൾ ഞാൻ പുണ്യാളുടെ അടുത്ത് വന്ന് പുണ്യാള ഇങ്ങനെ ഒരു അവസ്ഥയിലാണ്, സഹായിക്കണം എന്നുള്ളൊരു മാനസികമായിട്ടൊരു പ്രാർത്ഥന എൻ്റെ ആ പിരിമുറുക്കത്തെ വളരെയധികം ആശ്വാസം നൽകുന്ന ഒന്നായിട്ട് എനിക്ക് പലപ്പോഴും അനുഭവപ്പെട്ടിട്ടുണ്ട്. ഞാനെപ്പോഴും ഇതികൂടെ പോയി കഴിഞ്ഞാൽ എപ്പോഴും പുണ്യാളുടെ അടുത്തൊന്ന് ആചാരം ചെയ്ത് ഒരു കുരിശ് വരച്ചിട്ടാണ് ഞാൻ പോകാറ്. അത് എനിക്ക് എപ്പോഴും തുണയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
തയ്യൽ പഠിക്കാൻ വന്നുകൊണ്ടിരുന്നതാണ് ഇവിടെ.
ഓക്കെ. ആ, ഒരു മിനിറ്റ്. ആ ചേച്ചി, ചേച്ചിയുടെ ആ ഒരു വിശ്വാസവും കാര്യങ്ങളൊന്ന് പറയാമോ? ഈ ഒരു പള്ളീനെ പറ്റിയും ഈ ഒരു ചെടീനെ പറ്റിയുള്ള.
ഒരു ഇരുപത്തെട്ട് മുപ്പത് വർഷത്തോളമായി ഞാനിവിടെ വന്ന് പ്രാർത്ഥിക്കാൻ വരാറുണ്ട്.
ഉം.
അന്ന് മുതൽ ഈ ചെടി കാണുന്നുണ്ട്. അതിന് മുമ്പും ഉണ്ടായിരുന്നു. അന്ന് ഒരുപാട് ഇത്രയും പടർന്നിട്ടില്ലായിരുന്നു, ചെറുതായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ നിൽക്കണ ഒരു ചെടിയായിരുന്നു.
ഉം.
എന്താണെന്നറിയില്ല, എന്തായാലും വിശ്വാസമുണ്ട്, വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്.
ഉം. നടക്കാറുണ്ട്. എന്തെങ്കിലും ഒരു വഴിപാടോ കാര്യങ്ങളോ ഇവിടെ നടത്താറുണ്ടോ?
ആ, നടത്തിയിട്ടുണ്ട്.
ഉം. ഇപ്പോ ഏം,
നടത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ സ്വർണം കുറച്ചിരുന്ന ഒരു പേഴ്സ് നഷ്ടപ്പെട്ടപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ കയ്യിലുള്ള പൈസ അവിടെ ഇട്ടിട്ട് പോയേക്കാമെന്ന് വിചാരിച്ച് ചെന്നു. ആ കടക്കാരൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
വേറൊരു പുള്ളിക്കാരിക്ക് കിട്ടിയ സാധനമാണ് അത് കടക്കാരന് കൊടുത്ത് എടുത്തു തന്നു.
ഉം. ഉം.
അന്ന് മുതൽ ഞാനിവിടെ എന്ത് ഇതിനാ പ്രാർത്ഥനയിൽ രാത്രി കിടക്കാൻ നേരത്ത് നമ്മൾ പ്രാർത്ഥിക്കുമല്ലോ, ആ ഒരു പ്രാർത്ഥനയിൽ ഈ ഒരു കുരിശിൻ്റെ ഇവിടെ വന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കാറുണ്ട്.
ഉം. പ്രാർത്ഥിക്കാറുണ്ട്. ഈ ജാതി മത മതഭേദമന്യേ ആളുകൾ വന്നിട്ട് പ്രാർത്ഥിക്കാറുണ്ട്.
അങ്ങനെ ഒന്നും അതൊന്നുമില്ല. ആ,
അപ്പോ ഒരു ജാതി നോക്കിയോ മതം നോക്കിയോ ഒക്കെ ഇവിടെ ആളുകൾ വന്ന് പ്രാർത്ഥിക്കണതായിട്ട് കണ്ടിട്ടില്ല. അല്ലെങ്കിൽ എല്ലാരും വന്ന് പ്രാർത്ഥിക്കുന്നതായിട്ട് കൺ- കാണുന്നുണ്ട്.
ഇല്ലില്ല.
ഇപ്പൊ ചേച്ചി അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്. ഇപ്പൊ ചേച്ചി എന്തെങ്കിലും അനുഭവങ്ങളോ കാര്യങ്ങളോ?
എനിക്ക് പേടിയായിരുന്നു ഇവിടെ വന്നിങ്ങനെ.
ഉം.
പള്ളിയാണല്ലോ, നമ്മൾ അമ്പലത്തിലൊന്നും കയറില്ലല്ലോ, അങ്ങനെ ഒരു ഒരു വിശ്വാസമുണ്ടല്ലോ പീരീഡായിരിക്കുന്ന സമയത്തൊക്കെ.
ഉം. ഉം. ഉം.
പക്ഷേ ഇവിടുത്തെ ഒരു രണ്ട് കന്യാസ്ത്രീകൾ എൻ്റെ കൂടെ പഠിച്ചതായിരുന്നു. അവർ പോരെ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ പള്ളിക്കകത്ത് കയറി പ്രാർത്ഥിക്കുക അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം.
അകത്തെന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് നിന്ന് പ്രാർത്ഥിക്കും. ഞാൻ കയറാറില്ല, പക്ഷേ എന്നാലും അവർ പറയും കുഴപ്പമില്ല എന്ന്.
ഉം. കുഴപ്പമില്ല എന്ന് പറയും.
അത്ര ഒരു ഇതുള്ള കുഴപ്പമൊന്നുമില്ല. എല്ലാവർക്കും എല്ലാ ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട് ഇവിടെ.
ഉം ഉം.
ഇങ്ങനെ റോഡിൽ പോണവർ മുഴുവൻ തന്നെ ഇറങ്ങി ഇവിടെ വഴിപാടിട്ടിട്ട് പോകാറുണ്ട്.
ഉം.
അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഒരു പക്ഷേ അപകടത്തിൻ്റെ എണ്ണം കൂടുതൽ കൊണ്ടായിരിക്കാം അങ്ങനെ ഒരു വിശ്വാസം.
ഉം. വിശ്വാസം. Okay, thank you.